ആറാം ദിവസത്തിലേക്ക് എത്തപ്പെട്ട തുടരും എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നും സിനിമയുടെ കളക്ഷൻ കാര്യങ്ങളൊക്കെ എത്രയായി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ആറാം ദിവസം ബുധനാഴ്ച സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു അറിയാൻ വേണ്ടി book my show app just ഒന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് 10:30 ആവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ ഏകദേശം 13,000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. വർക്കിംഗ് ഡേ ഒക്കെ ആവുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള ഒരു ബോക്സ് ഓഫീസ് വേട്ട തന്നെയാണ് ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പകൽ രാവിലെ ഇത്തരത്തിലൊക്കെയാണ് സിനിമയുടെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ പോകുന്നതെങ്കിൽ ഈവനിങ് ആൻഡ് നൈറ്റ് ആവുന്ന സമയത്ത് വേറെ ലെവൽ ഹവറിലേക്ക് ബുക്ക് my show ആപ്പിൽ ചിത്രം എത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇല്ല. ഇന്നലെ ചൊവ്വാഴ്ച പോലും സിനിമയ്ക്ക് കേരളത്തിൽ നിന്നും 6 കോടിയോളം രൂപ നേടാൻ വേണ്ടി സാധിച്ചു. 4 ദിവസങ്ങൾ കൊണ്ട് സിനിമ വേൾഡ് വൈഡിൽ നിന്നും ഏകദേശം 83 കോടി 15 ലക്ഷത്തോളം രൂപയാണ് സിനിമയുടെ കളക്ഷൻ. 5 ദിവസത്തെ ഇന്നലത്തെ ചിത്രത്തിന്റെ കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് 95 കോടി റേഞ്ചിലേക്ക് സിനിമ ഇതിനോടകം തന്നെ എത്തപ്പെട്ടു. കേരളത്തിലെ കളക്ഷൻ ഇതിനോടകം തന്നെ 33 കോടി റേഞ്ചിലേക്കും എത്തപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് സിനിമ 6 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡിൽ നിന്നും 100 CRൽ ചേക്കേറും. സോഷ്യൽ മീഡിയ കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് അവിടെയെല്ലാം ചർച്ചയാവുന്ന ഒരേ ഒരു കാര്യം, ലാലേട്ടൻ സിനിമകൾക്ക് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർ കൂട്ടത്തോടെ തിയേറ്ററിൽ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. 6 ദിവസങ്ങൾ കൊണ്ട് 100 CRൽ ചേക്കേറുന്ന സിനിമയുടെ കളക്ഷൻ എവിടെ ചെന്ന് എത്തുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. മൂവി പ്രസ് മീഡിയ, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.